ശ്രീ അനിൽകുമാർ, വിശദമായ ചർച്ചയിലേക്ക് കടക്കും മുമ്പ് നേരിട്ടൊരു ചോദ്യം. CPM ആണ് ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ലെന്നും സുതാര്യമാണ് എന്നും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിയത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പ്, CPM സംസ്ഥാന സെക്രട്ടറി. ഈ ഒരു ചോദ്യം, ഈ വിശദമായ ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഇടപാടുമായി ബന്ധപ്പെട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ എല്ലാ വിശദാംശങ്ങളും CPM-ന് അറിയാമോ?
ആ ചേരങ്ങട്ടെടുത്തേ. ഒന്നങ്ങോട്ട് മാറി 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 കൊടുക്ക്. ഇങ്ങോട്ട് ഇരുന്നാട്ടെ. ആ.
ഇവിടെ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു കള്ളപ്പണക്കാരനെ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നികുതി വെട്ടിപ്പുകാരനെ, അഭിഭാഷക ജോലിയിൽ അദ്ദേഹം പുലർത്തേണ്ട മാന്യത ഫലിക്കാത്ത ഒരാളെ, ഒരു MLA എന്ന നിലയ്ക്ക് മത്സരിക്കുമ്പോൾ ജനങ്ങളോട് സത്യസന്ധത പുലർത്താത്ത ഒരാളെ, അയാൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങി വേദവാക്യമായി അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സഹതാപമാണ് തോന്നുക. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ ഏതാണ്ട് ആകാശത്തോളം ഉയരുന്ന ആവേശം പലരും പ്രകടിപ്പിക്കുന്ന കാണുമ്പോൾ ഇത് പടുതിരി കത്തുന്ന ആവേശമാണ് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ.
ശ്രീ അനിൽകുമാർ, താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഇത് മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന ആരോപണമല്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
മലയാള മനോരമ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ രേഖകൾ പ്രകാരം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. അതിന്റെ ആധികാരികത ആദ്യം തന്നെ മലയാള മനോരമ പുറത്തു കൊണ്ടുവന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നേരിട്ടൊരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. മാത്യു കുഴൽനാടനെ ഒന്നും ഉദ്ധരിച്ചിട്ടല്ല ചോദിച്ചത്. CPM-ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ ഈ ഇടപാടിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ അറിയാമോ?
അതിൻ്റെ ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ഷാനി പറഞ്ഞതെല്ലാം മാത്യു കുഴൽനാടൻ്റെ വാഴ്ത്തുപാട്ടുകളാണ്. കുഴൽനാടൻ ഇത് പറയുമ്പോൾ കുഴൽനാടൻ ആരാണ് എന്ന് ഷാനിക്കറിയാത്തതല്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കുഴൽനാടൻ ആരാണ് എന്ന് ഈ നാട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുഴൽനാടൻ്റെ പേരിൽ ഞങ്ങളെ കടന്നാക്രമിക്കാൻ വന്നാൽ അത് കുഴൽനാടനുള്ള മറുപടിയായിട്ടും കുഴൽനാടനുള്ള മറുപടിയായിട്ടും
കുഴൽനാടൻ ആരാണ് എന്നത് എൻ്റെ പ്രശ്നവുമല്ല ശ്രീ അനിൽകുമാർ. നേരിട്ടുള്ളൊരു ചോദ്യം താങ്കളോട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കുഴൽനാടനെ ചീത്ത വിളിക്കുന്നതിന് പകരം താങ്കളുടെ പാർട്ടിയുടെ മറുപടി എന്താണ് എന്ന് ആദ്യം പറഞ്ഞുകൂടെ? താങ്കളെ കേൾക്കാനിരിക്കുന്ന പാർട്ടി അണികൾക്ക് വേണ്ടിയെങ്കിലും ആ മര്യാദ ആവശ്യമല്ലേ?
ഇയാൾക്ക് വട്ടാ.
അല്ലേ? നിങ്ങളുടെ പാർട്ടിക്ക് ഈ ഇടപാടിന്റെ എല്ലാ വിവരങ്ങളും അറിയാമോ?
അതിനാണ് ഞാനങ്ങോട്ട് ആദ്യം പറയുന്നത്. ഞാനങ്ങോട്ട് പറയാനാണ് പോകുന്നത്. നിങ്ങളിവിടെ ഈ ഇൻട്രോ തൊട്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ഞാൻ. ആ മറുപടിയിലെല്ലാം വരും. ആ മറുപടിയെല്ലാം പറയുമ്പോൾ ഇതിനും അങ്ങ് പറഞ്ഞതിനും ഉത്തരം പറയും.
വിശദമായ ചർച്ചയിലേക്ക് കടക്കാം എന്ന് ഞാൻ ആദ്യമേ താങ്കളോട് പറഞ്ഞതിന് ഒറ്റ കാര്യമേ ഉള്ളൂ ശ്രീ അനിൽകുമാർ.
പക്ഷേ മറുപടിയെല്ലാം ഒരുമിച്ച് കേൾക്കണം. ആദ്യമേ തന്നെ പറയട്ടെ,
അതറിയില്ല, CPM-ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കേണ്ട കുറെ ചോദ്യങ്ങളുണ്ട്.
അല്ലല്ല,
എനിക്കറിയാം, ഞങ്ങൾക്കിതറിയില്ല, ഞങ്ങളോട് ഈ ഇടപാടും പുറത്തു വന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പാർട്ടിക്ക് അറിയാവുന്നത് എന്ന് പറഞ്ഞാൽ പിന്നീട് CPM-നോട് ചോദിച്ചിട്ട് കാര്യമില്ലാത്ത ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് ചോദിച്ചത്. നിങ്ങൾക്ക് ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് ആദ്യം അറിയേണ്ട ഒരു വസ്തുത അതാണ്. നിങ്ങൾക്ക് വീണ വിജയനും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാമോ?
ഇനി ഷാനി ചോദിക്കാതിരിക്കുകയാണ്, ബാക്കി ഞാൻ പറയാൻ പോവാണ്.
ആ ശരി.
ഒന്ന്, ഇതുപോലൊരു ദിവസം ഇതേ മനോരമ ചാനൽ അയ്യപ്പദാസ് എന്നോട് ചോദിച്ചു. ഷാനി ചോദിച്ച പോലെ മൂലയ്ക്ക് ചാരിയിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് 3 ഉത്തരം പറഞ്ഞാൽ മതി. പ്രസാദിയ എന്ന് പറയുന്ന കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവിന് ബന്ധമുണ്ടോ? 3 ഉത്തരം പറയണം. ഒന്നുകിൽ ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ബന്ധമില്ല, ഇല്ലെങ്കിൽ അറിയില്ല.
മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ ശ്രീ അനിൽകുമാർ?
ഞാൻ പറയേണ്ട ഉത്തരവ് അയ്യപ്പദാസ് പറഞ്ഞു തന്നു. എനിക്ക് തെറ്റിയതാണ്, മുഗളുടെ മകൻ്റെ അമ്മായി അച്ഛൻ. എനിക്ക് തെറ്റി, സോറി. അങ്ങ് പറഞ്ഞ ഞാൻ അംഗീകരിച്ചു. എനിക്ക് പറഞ്ഞ വാചകം തെറ്റിപ്പോയി. മുഖ്യമന്ത്രിയുടെ മകൻ്റെ അമ്മായി അച്ഛന് പ്രസാദിയ കമ്പനിയിൽ ബന്ധമുണ്ടോ, ബന്ധമുണ്ടോ, ബന്ധമുണ്ടോ ചോദ്യം. ഞാനപ്പം വിശദീകരിക്കാൻ ശ്രമിച്ചല്ലോ. അയ്യപ്പദാസ് എന്നോട് പറഞ്ഞു 3 ഉത്തരം പറയാം. എന്താണ് ഉത്തരം? ഒന്ന് ബന്ധമുണ്ട്, ഇല്ലേ ബന്ധമില്ല, ഇല്ലേ അറിയില്ല. ഇതാണ് നിങ്ങൾ പറയേണ്ട ഉത്തരം. എനിക്ക് ഉത്തരം പറഞ്ഞു തന്നു. അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എൻ്റെ ധാരണ. അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയ്യപ്പദാസിൽ നിന്ന് ഫോൺ വിളിച്ചറിയാം ആ ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവെന്താണ്. ആരെങ്കിലും ഓരോ ദിവസം എവിടുന്നെങ്കിലും ഒരു എലിവാണം കൊളുത്തു വിട്ടാൽ ആ കൊളുത്തുവിട്ട വാണത്തിൻ്റെ മേലെ കയറിപ്പോയി.
നിങ്ങളുടെ അറിവെന്താണ് ശ്രീ അനിൽകുമാർ? താങ്കൾ ചർച്ച വഴിമാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ 10 ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഒരൊറ്റ ഉത്തരം പറയാൻ നിങ്ങളുടെ പാർട്ടിയുടെ ചാനൽ ചർച്ചകളിൽ കഴിവ് തെളിയിച്ച് എല്ലാ ദിവസവും എതിരാളികളെയും ചോദ്യങ്ങളെയും ഒക്കെ നിഷ്പ്രഭരാക്കി മുന്നേറുന്ന ഒരൊറ്റ ആൾക്ക് പോലും പറ്റുന്നില്ല. അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് വിഷയം മാറ്റണം, മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകണം, ചോദ്യം ഉന്നയിക്കുന്നവരെ ചീത്ത പറയണം. കാരണം നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരമില്ല ശ്രീ അനിൽകുമാർ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അത് നമുക്ക് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും? ആ ഉത്തരം നിങ്ങൾക്ക് കിട്ടേണ്ടിടത്തുനിന്നാണ് നിങ്ങൾക്ക് ആദ്യം കിട്ടേണ്ടത്. അത് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ചോദ്യം ഉന്നയിക്കുന്ന ഞങ്ങളോടൊക്കെ വന്ന് താങ്കൾ ഇത്തരത്തിലുള്ള താങ്കളുടെ അത് സഹതാപം ആരോടാണ് എന്നത് കാണുന്നവർക്ക് കൂടി തീരുമാനിക്കാൻ ഒരല്പം അവകാശം വിട്ടുകൊടുക്കൂ.
ഷാനിയോട് ഞാൻ ഉത്തരം പറയുകയാണ്. ആ ഉത്തരം പറയാ ഷാനി. സഹതാപം ഷാനിയോടാ, ഷാനിയോടാ സഹതാപം. അതിന് കാരണം പറയാം. ഷാനി എൻ്റെ ശബ്ദം മുറിക്കാതിരിക്കാമെങ്കിൽ പറയാം.
അവരും കഴിഞ്ഞ 10 ദിവസമായി ചോദ്യം കാണുകയാണ്.
സഹതാപം ഷാനിയോടാ, സഹതാപം ഷാനിയോടാ. ഞാൻ പറയട്ടെ, ഇനി അങ്ങോട്ട് പറയട്ടെ, ഇനി അങ്ങോട്ട് പറയട്ടെ, അങ്ങോട്ട് പറയാം.
കഴിഞ്ഞ 10 ദിവസത്തിനിടയിൽ ശ്രീ അനിൽകുമാർ പങ്കെടുക്കുന്ന ആദ്യത്തെ ചർച്ചയല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ചാനലോട് കേൾക്ക്.
ശ്രീ അനിൽകുമാറിനും അതറിയാം. വിഷയം മാറ്റിക്കൊണ്ടു പോകാനാണെങ്കിൽ അത് പറ്റില്ല ശ്രീ അനിൽകുമാർ. നമ്മൾ ഇന്നത്തെ വിഷയം എന്താണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് അങ്ങയുടെ പാർട്ടിയിൽ നിന്ന് ആവശ്യപ്പെട്ട് അങ്ങയെ പ്രതിനിധിയായി ഈ ചർച്ചയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ടുള്ള ചോദ്യമാണ് ആദ്യം ചോദിച്ചതും. ഈ കമ്പനിയുമായി, കരിമണൽ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകളും നടത്തിയ ഇടപാടുകളുടെ പൂർണ്ണ വിവരങ്ങൾ CPM എന്ന പാർട്ടിക്ക് അറിയാമോ? താങ്കൾക്ക് എന്ത് വേണമെങ്കിലും അതിന് മറുപടി പറയാം. ഈ ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമില്ല എന്ന് വ്യക്തമാകുന്ന തരത്തിൽ മറ്റു വിഷയങ്ങളിലേക്ക് താങ്കൾക്ക് മാറ്റിക്കൊണ്ടുപോവുകയുമാകാം. ഞാൻ ഒറ്റ തവണ കൂടിയ ചോദ്യം ആവർത്തിക്കൂ. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ താങ്കളുടെ പാർട്ടിക്ക് അറിയാമോ?
ഇത് വലിയ കുരിശായല്ലോ.
ഞാൻ ഇനി ഉത്തരം പറയുകയാണ്, ഇടയ്ക്കിടപെടരുത്. എൻ്റെ പാർട്ടിയുടെ ഉത്തരമാണ് പറയുന്നത്. ആ എൻ്റെ പാർട്ടിയുടെ ഉത്തരം നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നൊക്കെ ഞങ്ങളുടെ ബോധ്യമാണ്, അത് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യമാണ്. അതിൻ്റെ മേലെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
10 ദിവസമായിട്ട് ചർച്ച പങ്കെടുക്കുന്ന ഞങ്ങൾ ഗതികെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ വിധിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. അങ്ങനെ അധികാരം നിങ്ങൾക്ക് കൽപ്പിച്ചു തന്നിട്ടുമില്ല.
ഉണ്ട് ശ്രീ അനിൽകുമാർ.
അങ്ങനെ അധികാരം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അഹങ്കാരത്തിന് കീഴ്പ്പെടാൻ സൗകര്യപ്പെടുകയില്ല.
മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ആർക്കും അത് വിധിക്കാനാകും. വിധി എന്ന് പറയുമ്പോഴേക്കും കോടതി വിധി എന്ന അർത്ഥമൊന്നും ധ്വനിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയട്ടെ, മലയാളത്തിൽ അങ്ങോട്ട് പറയുന്നത് അങ്ങോട്ട് കേൾക്കുക. ഇതൊന്ന് കേൾക്ക്.
മലയാളം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത് എന്ന്.
ഇല്ലില്ല, ഈ പരിപാടി നടക്കുകയില്ല, ഈ പരിപാടി നടക്കുകയില്ല. ഷാനിയോട് ഈ പരിപാടി നടക്കുകയില്ല, ആ പരിപാടി നടക്കുകയില്ലെന്ന് ഞാൻ പറയുക.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ പരിപാടി ഇവിടെയും നടക്കില്ല.
വേണ്ട വേണ്ട, അതൊക്കെ കേൾക്ക് ഷാനി, ഇത് നടക്കുന്ന കാര്യമല്ല.
ഒരു വിഷയം നിശ്ചയിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ച് താങ്കളുടെ
ഷാനി, പരിപാടി നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാനില്ല. നിങ്ങളുടെ മുന്നിൽ ഈ പരിപാടിയിൽ ഞങ്ങളാരും കോലം തുള്ളാതിരിക്കുകയല്ല.
പാർട്ടിയെ ക്ഷണിച്ച് ചർച്ചയ്ക്ക് വരിക.
ഞങ്ങൾ പറയണ കേൾക്കണം.
ആ ചർച്ചയിൽ ആ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ശ്രീ അനിൽകുമാർ.
നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല.
എവിടെ പോയി ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും. പൂളും താങ്ക്രിയ.
താങ്കൾ താങ്കളുടെ പാർട്ടിയോട് നീതി പുലർത്തണം, താങ്കളുടെ പാർട്ടിയുടെ അണികളോട് നീതി പുലർത്തണം. താങ്കൾ ഇത്തരത്തിൽ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ടേയിരിക്കുന്നത് 10 ദിവസമായി കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ അണികളോട് നീതി പുലർത്തണം. മറുപടി ഇല്ലെന്ന് അവർ തെറ്റിദ്ധരിക്കും.
ഈ ഞങ്ങളുടെ പാർട്ടിയുടെ അണികളോട് നീതി പുലർത്തുന്ന മനോരമ വഴിയല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതിനുകൂടി വേണ്ടിയാണ് മനോരമയുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നതെന്നാണ് നിങ്ങൾ വിശദീകരിക്കാറുള്ളത്.
മലയാള മനോരമയിലൂടെ ഞങ്ങളുടെ പാർട്ടിയുടെ അണികൾക്ക് നീതി പുലർത്താൻ ഞങ്ങളൊക്കെ അവസരം നിങ്ങൾ തന്നു. ഞാൻ പറയട്ടെ, ഇത് ഇനി ഇടപെടരുത്. നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ് പറയണത്. നിങ്ങൾ പറഞ്ഞതിനൊന്നും മറുപടി പറയാൻ വയ്യ. പിന്നെ ഞാനെന്ത് വേണം? നിങ്ങൾ പറയണ എസ് ഓ നോ ഉത്തരം പറയണോ? ഞാൻ എൻ്റെ പാർട്ടിയുടെ മറുപടി പറയാൻ പോവാണ്. ആ മറുപടി പറയുമ്പോൾ ഇപ്പോൾ ദാ 6-7 മിനിറ്റായി. ഈ 7 മിനിറ്റിനകത്ത് എത്രയോ അസംബന്ധങ്ങൾ നിങ്ങൾ പറഞ്ഞു. 10 ദിവസമായിട്ട് ഞങ്ങൾ തേയുകയാണ്, 10 ദിവസമായിട്ട് ഞങ്ങൾ തോക്കുകയാണ്, മറുപടിയില്ല. എല്ലാത്തിനും മറുപടിയുണ്ട്. മറുപടി പറയാനായിരിക്കണത്. ആ കേൾക്കണം ആദ്യം. എന്താ മറുപടി? ഒന്നാമത്തെ മറുപടി ഞാൻ അങ്ങോട്ട് പറയാം. നിങ്ങൾ ഓരോ ദിവസവും കെട്ടിപ്പൊക്കുന്നതിൻ്റെ മേലെയല്ല കേരളം ചിന്തിക്കുന്നത്. ഞാനിവിടെ ചോദിച്ചല്ലോ, ഇപ്പോഴല്ലേ ഈ കരിമണൽ കമ്പനി വന്നത്? ഒരു മാസം മുമ്പ് അയ്യപ്പദാസ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെന്ന് എൻ്റെ മറുപടി, എൻ്റെ പാർട്ടിയുടെ മറുപടി. എൻ്റെ പാർട്ടിയുടെ മറുപടി എന്താ? നിങ്ങളുണ്ടാക്കിയ കള്ളക്കഥകൾ നിലനിൽക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിയുടെ കൂടെ ഇരിക്കാൻ 82 ലക്ഷം രൂപ കള്ളക്കഥ നിൽക്കുന്നുണ്ടോ? കള്ളക്കഥയുടെ എണ്ണം പറയണോ? ഇന്ന് നിങ്ങളൊരു കള്ളക്കഥ ഉണ്ടാക്കിയല്ലോ. ഇവിടെ പുതുപ്പള്ളിയിൽ ഒരാളെ പിരിച്ചുവിട്ടു, ഉമ്മൻചാണ്ടിയെ വാഴ്ത്തിയിൽ പിരിച്ചുവിട്ടു. നിങ്ങളുണ്ടാക്കിയ കള്ളക്കഥ എൻ്റെ പാർട്ടിയുടെ മറുപടി അങ്ങോട്ട് കേൾക്കണോ?
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ആ കള്ളക്കഥയുടെ മറുപടി അങ്ങോട്ട് കേൾക്കണോ? ആരാ കള്ളം ഉണ്ടാക്കണത്? ജോലിയില്ലാത്തയാളെ ഞങ്ങൾ പിരിച്ചുവിട്ടോ? നീ രാവിലെ മുതൽ അച്ചടിച്ചല്ലോ, പ്രസിദ്ധീകരിച്ചല്ലോ. അവർ ജോലിയിൽ നിന്ന് പോയിട്ട് 6 മാസമായെന്ന് കണ്ടില്ലേ ഇപ്പോൾ? ഇതൊക്കെ ആരാ കള്ളങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാർക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് മറുപടി ഇല്ലാത്തൊരു കാര്യമില്ല. ഇനി ഈ കരിമണൽ കമ്പനി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ചോദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലയ്ക്ക് CPM പറയാനുള്ള ഒന്നാമത്തെ ചോദ്യം എന്താണ്? CPIM ഉത്തരം പറയണമെങ്കിൽ ആദ്യം ഷാനി ഇങ്ങോട്ടൊരു ചോദ്യത്തിന് മറുപടി പറയണം. ഞാൻ CPM ഉത്തരം പറയാം. ഷാനിയോട് എൻ്റെ ചോദ്യം, നിങ്ങൾ പറയണ കരിമണൽ കമ്പനിക്ക് കേരളത്തിൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എന്തെങ്കിലും സഹായം പ്രത്യേകമായി ചെയ്തോ?
നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ഒന്നാമത്തെ ദിവസം 10 ദിവസം ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷാനി ഉത്തരം പറഞ്ഞില്ല. ആ ഷാനിയുടെ ദയനീയ മുഖം കണ്ട് കേരളത്തിലെ ജനങ്ങൾ സഹതപിക്കുകയാണ്. ഷാനി, ഞങ്ങളെ നിങ്ങൾ വേട്ടയാടുമ്പോൾ ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി CPIM Pinarayi Vijayan കേരളത്തിലെ സർക്കാർ വഴിവിട്ട് ചെയ്ത ഒരു കാര്യം പറയാൻ ഞാൻ പലതവണ വെല്ലുവിളിക്കുന്നു, ഷാനിയെ വെല്ലുവിളിക്കുന്നു.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.